ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന താരസുന്ദരിയായിരുന്നു ഷീല. ഷീലയ്ക്ക് ലഭിച്ചതുപോലെ മറ്റൊരു നടിമാർക്കും ഇത്രയും പ്രാധാന്യമുള്ള റോളുകൾ ലഭിച്ചിരുന്നില്ല. പ്രധാന നോവലുകൾ സിനിമയാക്കുമ്പോൾ അതിൽ ഷീലയായിരുന്നു നായിക. ചെമ്മീൻ, കള്ളിച്ചെല്ലമ്മ എന്നീ സിനിമകൾ അതിനുദാഹരണങ്ങളാണ്. വർഷങ്ങൾക്കിപ്പുറവും ഷീലയുടെ താരപരിവേഷത്തിന് ഒരു കുറവും വന്നിട്ടില്ല. മറ്റു നടിമാർ അമ്മവേഷം ചെയ്തൊതുങ്ങിയപ്പോൾ ഷീല തനിക്ക് പ്രാധാന്യമുള്ള വേഷങ്ങൾ മാത്രം തിരഞ്ഞെടുത്തു. വർഷത്തിലൊരു സിനിമയോ 2 വർഷം കൂടുമ്പോൾ ഒരു സിനിമയോ കിട്ടിയാലും മതി. ചെയ്യുന്നത് ഏത് തൊഴിലാണെങ്കിലും നമ്മൾ റിട്ടയർ ആവാൻ പാടില്ല എന്നാണ് ഷീലയുടെ അഭിപ്രായം. മരണം വരെ ജോലി ചെയ്ത് ജീവിക്കാനാണ് തനിക്കാഗ്രഹമെന്നും ഷീല ഈ അടുത്തിടെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. മറ്റു ഭാഷകളെ വെച്ച് നോക്കുമ്പോൾ മലയാളത്തിലാണ് ഏറ്റവും കുറഞ്ഞ പ്രതിഫലം. ചെറിയ റോളാണെങ്കിൽ പോലും മറ്റുള്ളവർ തെലുങ്കിലും തമിഴിലും പോയി അഭിനയിക്കുന്നത് അതുകൊണ്ടാണ്. തനിക്ക് അഭിനയിച്ച് ധാരാളം പണം കിട്ടി. ഇനിയും ഒരുപാട് വർഷം ജീവിക്കുവാനുള്ള പണം ഇപ്പോൾ തന്നെ കയ്യിലുണ്ട്. സിനിമ സംവിധാനം ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ 3 പടം സംവിധാനം ചെയ്തു. ഡയറക്ഷൻ തനിക്ക് ബുദ്ധിമുട്ടുള്ള പണിയാണെന്നും ഷീല പറഞ്ഞു. ഈ അടുത്തിടെ ഇറങ്ങിയ അനുരാഗം എന്ന സിനിമയിൽ ജോണി ആന്റണിക്കൊപ്പം ബൈക്കിൽ പോകുന്ന ഒരു രംഗമുണ്ടായിരുന്നു. റിഹേഴ്സൽ സമയത്ത് മറ്റൊരാളാണ് ബൈക്കിൽ പോയത്. ടേക്കായപ്പോൾ ഷീല ബൈക്കിൽ കയറി. ബൈക്ക് നിയന്ത്രണം വിട്ട് ഒരു കല്ലിൽ ചെന്നിടിച്ചു. ഷീല തെറിച്ച് ചെളിവെള്ളത്തിലേക്ക് വീണു. വലിയ പരിക്ക് പറ്റിയതായി തോന്നിയില്ല. അതുകൊണ്ട് ഷൂട്ടിംഗ് മുടക്കിയതുമില്ല. ഷീല സെറ്റിലുള്ള അവസാന ദിവസമായിരുന്നു അന്ന്. വലിയ കേക്ക് കട്ടിംഗ് സെറിമണിയൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ശേഷം ചെന്നൈയിലേക്ക് പോയി ഡോക്ടറെ കണ്ടു. കാലിന് പൊട്ടലുണ്ടായിരുന്നു. പെട്ടെന്ന് സർജറി നടത്തുകയും 10 ദിവസത്തോളം ഹോസ്പിറ്റലിൽ കഴിയുകയും ചെയ്തു. ഇപ്പോഴും വേദനയുണ്ടെന്നും ഷീല പറഞ്ഞു. ഇനിയൊരു ജന്മം വേണമെന്ന് തനിക്കില്ല. ആശകൾ ബാക്കിയുള്ളവരാണ് വീണ്ടും ജനിക്കുക. ദൈവം തനിക്കെല്ലാം തന്നു. നിറയെ പണവും സമ്പത്തും എല്ലാമുണ്ട്. എന്റെ വിൽപത്രമൊന്നും ഞാൻ തയ്യാറാക്കിയിട്ടില്ല. കാരണം എനിക്കൊരു മകൻ മാത്രമേയുള്ളൂ. അതുകൊണ്ട് സ്വത്തിന്റെ കാര്യത്തിൽ തർക്കമൊന്നും വരാനിടയില്ല. ഇനി ബാക്കിയുള്ള ഒരേയൊരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ മരണശേഷം തന്നെ ദഹിപ്പിക്കണമെന്നും ആ ചാരം ഭാരതപ്പുഴയിൽ ഒഴുക്കണമെന്നുമാണ് ഷീല പറയുന്നത്. ഇതെന്റെ മകനെ ഞാൻ പ്രത്യേകം പറഞ്ഞ് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇനിയൊരു ജന്മം കൂടി വരും. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.